ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവർ എത്രയും പെട്ടെന്ന് അടുത്തുള്ള തീരത്തേക്ക് മടങ്ങി വരാൻ കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും ഇന്നു മുതൽ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി വരെ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. കർണാടക തീരത്തും ഇന്നു മുതൽ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി വരെ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. ഇന്ന് വൈകുന്നേരത്തോടെ മോന്ത ചുഴലിക്കാറ്റായി മാറും. തുടർന്ന് തീവ്ര ചുഴലിക്കാറ്റായി മാറി ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ ആന്ധ്രാ തീരത്തെ മച്ചിലിപട്ടണത്തിനും കലിംഗ പട്ടണത്തിനും ഇടയിൽ മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിൽ കരയിൽ പ്രവേശിക്കും. തെക്കൻ ഒഡീഷ തീരത്തെ ചുഴലിക്കാറ്റിന്റെ ആദ്യഘട്ട മുന്നറിയിപ്പ് നൽകി. ഇന്ന് രാത്രിയോടെ കേരളത്തിലും മഴ ശക്തി പ്രാപിക്കും. അറബിക്കടലിൽ മറ്റൊരു തീവ്ര ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നു.